ഓം നമ ശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം എട്ടാം തീയതി ശനിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ Master Mind of Knowledge Astrology Malayalam വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ ശനിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലം ചില നാളുകാർക്ക് ദോഷം വന്നു ചേരുന്ന നക്ഷത്രഫലമാണ്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി കേൾക്കണം. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് അവരുടെ പ്രവർത്തന മേഖലകളിൽ ലാഭം കൊയ്യുവാൻ, ഏതു മേഖലയിലേക്കും കടന്നു ചെന്ന് പ്രവർത്തിച്ച് വിജയം നേടുവാൻ അവർക്കൊരു ശക്തിയായി സഹായിച്ചു കൊണ്ടിരുന്ന ശനി ഇപ്പോൾ മൗഢ്യത്തിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നേട്ടമൊന്നും അവർക്ക് ഈ ശനിയാഴ്ച ദിവസം ഉണ്ടാകത്തില്ല. തൊഴിൽ മേഖലയിൽ കൂടി സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അത് പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. ദാമ്പത്യ ജീവിത സുഖത്തിൽ കുറവ് അനുഭവപ്പെടുന്ന സമയമാണിപ്പോൾ നിലവിലുള്ളത്. ഈ ശനിയാഴ്ച ദിവസത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ഒരു നേട്ടം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. അതുകൂടാതെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഇവരുടെ സഹോദരങ്ങളും മാതാവും ഒന്ന് ചേരുന്ന അല്ലെങ്കിൽ ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു ദിവസമായി മാറുവാനും ഈ ശനിയാഴ്ച ദിവസം സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങളാണ് പ്രധാനമായിട്ടും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ രണ്ട് പാദം നാളുകാരെക്കുറിച്ച് ചിന്തിച്ചാൽ അവർക്ക് വ്യക്തിപരമായി അവരുടെ ജീവിതത്തിൽ സുഖം, സ്വസ്ഥത, ദേഹനന്മയൊക്കെ അനുഭവിക്കുന്ന ഒരു ദിവസമാണ്. കുടുംബത്തെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളും അവർക്കുണ്ടായിരുന്നു. എന്നാൽ ആശ്വാസം ലഭിക്കുന്ന ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. തൊഴിൽപരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ഉയർച്ച താഴ്ചകളിൽ കൂടിയാണ് തൊഴിൽ മേഖല കടന്നു പോകുന്നതെങ്കിലും തരക്കേടില്ലാത്ത ജീവിക്കുവാനുള്ള ജീവിത സാഹചര്യം തൊഴിൽ മേഖലയിൽ കൂടി ഇവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇവർക്കുള്ള പ്രത്യേകത സ്ത്രീകൾ മുഖേനയുള്ള നേട്ടമാണ് ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. സ്ത്രീകൾ മുഖേനയുള്ള നേട്ടം, അതാണ് ഇവരുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടമായിട്ട് വന്നു ചേരുക. അത് ഈ ജാതകരെ സംബന്ധിച്ച് കടബാധ്യതകളും ശത്രുതകളും പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുവാൻ സ്ത്രീകൾ ഇവരെ സഹായിക്കുന്ന ഒരു സാഹചര്യവുമാണ് നിലവിലുള്ളത്. അപ്പോൾ ഇടവക്കുറുകാരുടെ പ്രധാനപ്പെട്ട അനുഭവം ഇതാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് മാതാവ് മുഖേന ധനം വന്നു ചേരുവാനും തൊഴിൽപരമായിട്ടുള്ള ധനം വന്നു ചേരുവാനും ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന സ്വത്ത് വകകൾ ഇവരുടെ കുടുംബത്തിൽ വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർന്ന മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ജീവിതത്തിൽ അല്പം സ്വസ്ഥതയും സമാധാനവും അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം. ഇവരുടെ ജന്മഭാവത്തിൽ ചൊവ്വ തന്നെയാണ് നിന്നിരുന്നത്. ചൊവ്വ തന്നെ ജന്മഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ല, പല വിധത്തിലുള്ള ദോഷങ്ങൾ ഇവർക്ക് വന്നു ചേരും. എന്നാൽ ചന്ദ്രനും ചൊവ്വയും കൂടെ ചേർന്ന് നിൽക്കുന്നത് നല്ലതാണ്. അവർക്ക് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന സ്വത്തുവകകളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഈ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കൊരു അയവ് വരുവാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ഈ ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് സ്ത്രീകൾ മുഖേന വന്നു ചേരാം, തൊഴിൽ മുഖേന വന്നു ചേരാം, മാതാവ് മുഖേന വന്നു ചേരാം. അങ്ങനെ അല്പം ഭേദപ്പെട്ട ഒരു ജീവിതാനുഭവം ഉണ്ടാകുന്നൊരു ദിവസമാണ് ഈ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഒരു പക്ഷെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ലാഭമായിട്ട് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അനുഭവം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. തരക്കേടില്ലാതെ, വലിയ പ്രതിസന്ധി ഇല്ലാതെ, പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകാൻ പറ്റുന്ന അനുകൂലമായൊരു ദിവസമാണ് ഈ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാർ വളരെ ശ്രദ്ധിക്കേണ്ട ദിവസമാണ് ശനിയാഴ്ച ദിവസം. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം ഇവരുടെ തൊഴിൽ നഷ്ടപ്പെട്ടു പോകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽ കൂടിയുള്ള ധനവരവ് നിന്നു പോകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അല്ലെങ്കിൽ തൊഴിൽ മാർഗം അടഞ്ഞു പോകാൻ സാധ്യതയുള്ള ദിവസമാണ്. ഏതെങ്കിലും വിധത്തിലുള്ള ആപത്തുകൾ, അനർത്ഥങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മാതൃക്ലേശം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഭാര്യയുമായിട്ട് അകന്നു കഴിയുവാൻ സാധ്യതയുണ്ട്. കാരണം പന്ത്രണ്ടാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ ഭാര്യയുമായിട്ട് അകന്നു കഴിയുവാൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യത്തേക്ക് പോകുവാനും അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോയാൽ പോലും അവിടെ ഒരു അനുകൂലമായ സാഹചര്യം ഉണ്ടാകണമെന്നില്ല. അങ്ങനെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാം. അതുപോലെ തന്നെ മക്കളുമായിട്ട് ഈ ജാതകർ അകന്നു പോകുവാൻ സാധ്യതയുണ്ട്. ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഞാൻ ആരെയും ഭയപ്പെടുത്തുന്നില്ല, ഓരോ കാര്യം പറഞ്ഞ് ഭയപ്പെടുത്തുന്നില്ല. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. പല പ്രകാരങ്ങളിലുള്ള പ്രതിസന്ധികളാണ് വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ജീവിക്കുവാൻ. അപ്പോൾ ആ പ്രയാസങ്ങളുടെയും പ്രതിസന്ധിയുടെയും മധ്യത്തിൽ നിങ്ങൾ തകർന്നു പോകരുത്. അതുകൊണ്ട് ഇത് കേൾക്കുന്നവർ ഈശ്വരഭക്തി ഉള്ളവരാണെങ്കിൽ പ്രാർത്ഥിക്കുക, അവരവരുടെ ഇഷ്ടദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം എൻ്റെ ജീവിതത്തിലോ എൻ്റെ കുടുംബത്തിലോ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലോ എൻ്റെ മക്കളുടെ മേലോ യാതൊരുവിധ ദോഷങ്ങളും വന്നു ചേരരുത് എന്ന് പ്രാർത്ഥിക്കുക. ഞാൻ പറയുന്നത് ചുമ്മാതല്ല, വളരെ കൃത്യമായിട്ടാണ് ഇതൊക്കെ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പം കർക്കിടകക്കുറുകാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലേ അത് ഒന്ന് മനസ്സിലാക്കി തരാം ഈ ദോഷങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന്. ഈ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ചിപ്പം രണ്ടര വർഷം ശനി അഷ്ടമത്തിലായിരുന്നല്ലോ. അഷ്ടമത്തിൽ രണ്ടര വർഷം ശനി നിന്നപ്പോൾ ഇവർക്ക് എന്താണ് സംഭവിച്ചത്? ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, ഇവരുടെ കുടുംബത്തിൻ്റെ സ്ഥിതി മോശമായിരുന്നു, ധനസ്ഥിതി മോശമായിരുന്നു. മൂന്നാമത്തെ വിഷയം, ഇവരുടെ മക്കൾക്ക് ദോഷം വന്നു ചേർന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. ഈ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് അവരുടെ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി കുംഭൻ രാശിയിലാണ്. ശനിക്ക് ഏതേത് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടിയുള്ളതെന്ന് പറഞ്ഞുതരാം. ശനിക്ക് മൂന്ന്, ഏഴ്, പത്ത്. അപ്പോൾ കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനി മൂന്നാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. മൂന്നാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ മേടൻ രാശിയിലാണ്. മേടൻ രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരായിട്ടുള്ള മക്കൾ ഈ കർക്കിടകക്കാർക്കുണ്ടെങ്കിൽ അവരുമായിട്ട് ശത്രുതയിൽ പോകും. മക്കൾ പറയുന്നൊന്നും ഈ ഈ മാതാപിതാക്കൾ, കർക്കിടകക്കുറുകാരായിട്ടുള്ള മാതാപിതാക്കൾ കേൾക്കത്തില്ല. അപ്പോൾ മക്കൾക്ക് അവിടെ ദോഷം വന്നു ചേരുകയാണ്.
രണ്ടാമത്തെ ശനിയുടെ ദൃഷ്ടി പോകുന്നത് ചിങ്ങൻ രാശിയിലേക്കാണ്, ഏഴിലേക്കാണ്. ഏഴെന്ന് രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ കുടുംബഭാവം, ധനഭാവം. കർക്കിടകക്കുറുകാരുടെ കുടുംബത്തിൻ്റെ സ്ഥിതി മോശമാവും, ധനഭാവം മോശമാവും, ധനസ്ഥിതിയൊക്കെ മോശമാവും. അപ്പോൾ കുടുംബത്തിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല, അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളുമാവും. അപ്പോൾ ഈ ഏഴിലെ ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ഏത് ശനിയാണ്? ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ്, ദാമ്പത്യ ജീവിത ഭാവത്തിൻ്റെ അധിപനാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ദാമ്പത്യ ജീവിതം ഭാര്യയും ഭർത്താവും തമ്മിൽ ചേരുവോ? ഇല്ല, അതും പ്രശ്നമാണ്. അപ്പോൾ പിന്നെ മക്കൾക്കോ? മക്കളുടെ സ്ഥിതി പറഞ്ഞാൽ ശനിക്ക് പത്തിലേക്ക് ദൃഷ്ടിയുണ്ട്, അത് വൃശ്ചികൻ രാശിയാണ്. അഞ്ചാം ഭാവമാണ് പുത്രഭാവം. അവിടേക്ക് ദൃഷ്ടി വരുമ്പോൾ ഈ മക്കൾക്കും ദോഷം വരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഓരോ കുടുംബങ്ങളും തകർന്നു പോകുന്നത്. അപ്പോൾ ഈ രണ്ടര വർഷക്കാലം ശനി കുംഭൻ രാശിയിൽ കൂടി സഞ്ചരിച്ചപ്പോൾ കർക്കിടകക്കുറുകാർക്കൊക്കെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ മക്കൾ ഈ മേടൻ രാശിയിൽപ്പെട്ടവരാണെങ്കിൽ അല്ലെങ്കിൽ വൃശ്ചികൻ രാശിയിൽപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്, ആർക്കും നിഷേധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ നക്ഷത്രഫലം പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കർക്കിടകക്കുറുകാരോട് പറയുന്നത് ഈ ശനിയാഴ്ച ദിവസം സൂക്ഷിക്കണം. ചൊവ്വയും ചന്ദ്രനും പന്ത്രണ്ടാം ഭാവത്തിലാണ് ഒരുമിച്ച് നിൽക്കുന്നത്. അതേസമയത്ത് പത്താം ഭാവത്തിലോ അല്ലെ ഒൻപതിലോ പതിനൊന്നിലോ ഒക്കെ ആണെങ്കിൽ ഇവർക്ക് നല്ല നേട്ടം തന്നെ വന്നേനെ. പക്ഷേങ്കിൽ നഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാം, സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ജാതകരുടെ ജീവിതത്തിൽ ശനിയാഴ്ച ദിവസം എന്താണ് സംഭവിക്കുക? ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകും അല്ലേ? ഉണ്ടാകത്തില്ല. ഇപ്പോൾ ശനി മൗഢ്യത്തിൽ നിൽക്കുന്നു, എങ്ങനെ ഉണ്ടാകാനാ? പക്ഷെങ്കിൽ ഉണ്ടാകുമെന്നുള്ളത് പറയുന്നതിൻ്റെ കാരണം ഏഴിൽ സൂര്യൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ഭാര്യയും ഭർത്താവും തമ്മിൽ അത്ര രമ്യമായിട്ട് പോകത്തില്ല. ദാമ്പത്യ ജീവിത സുഖക്കുറവുണ്ടാകുന്ന അല്ലെ ഭാര്യ ഭർത്തൃ സുഖഹാനി ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം. അപ്പം അങ്ങനെ ഒരു വിഷയമുണ്ട്. ഏഴിലെ ശനി ദോഷം ചെയ്യും. അപ്പോൾ കുടുംബസുഖം ഉണ്ടോ? കുടുംബസുഖവും കാര്യമായിട്ട് ഉണ്ടാകത്തില്ല. കുടുംബത്തിൻ്റെ സ്ഥിതി അത്ര മെച്ചമാകണമെന്നില്ല. വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ അവിടെ ധനപരമൊക്കെ ഉണ്ടായിട്ട് അവർക്ക് കുടുംബസുഖമൊക്കെ പ്രതീക്ഷിക്കാം, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. വ്യാപാരികളല്ലാത്തവർക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല ശനിയാഴ്ച ദിവസം. പിന്നെ തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ്. ഭൂമി കൊണ്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ ഇപ്പോൾ ഈ ചന്ദ്രൻ ചൊവ്വയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ഭൂമിയൊക്കെ വിൽക്കുന്നവർ സൂക്ഷിക്കണം. നഷ്ടസാധ്യതകൾ അതിന്മേൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളതാണ് പറഞ്ഞു തരുവാൻ സാധ്യതയുള്ളത്. അപ്പോൾ വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ നേട്ടം വന്നു ചേരേണ്ട ദിവസമാണെങ്കിൽ പോലും അവിടെ ശ്രദ്ധിക്കാതിരുന്നാൽ ശ്രദ്ധിക്കാതിരുന്നാൽ ഒരു സ്ത്രീ മുഖേന അവിടെ നഷ്ടം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മാതാവ് മുഖേന നഷ്ടം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചിലപ്പം മാതാവിനോട് അവകാശപ്പെട്ട ഒരു ഭൂമിയൊക്കെയാണ് വിൽക്കുന്നതെങ്കിൽ ആ മാതാവുമായിട്ട് ശത്രുതയ്ക്കോ അല്ലെ പ്രശ്നത്തിനോ ഒക്കെ ഇടയായിട്ട് നഷ്ടം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വന്നു ചേരാം. അപ്പോൾ സൂക്ഷിക്കണം എന്നുള്ളതാണ് ചിങ്ങക്കുറുകാരോട് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ചിങ്ങക്കുറുകാർക്ക് ദാമ്പത്യ ജീവിതം സുഖകരമല്ല. ഈ ശനിയാഴ്ച ദിവസം നഷ്ടസാധ്യതകൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട അറിവായിട്ട് നക്ഷത്രപരമായിട്ട് പറഞ്ഞു തരുന്നു. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ ചേർന്ന് പോകുന്നൊരു സാഹചര്യമല്ലല്ലോ. ശുക്രനല്ലേ ഏഴിൽ നിൽക്കുന്നത്. അപ്പോൾ ശുക്രൻ ഏഴിൽ നിൽക്കുന്നത് കൊണ്ട് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും വ്യക്തിപരമായ ജീവിതത്തിൽ അവർക്ക് രണ്ടുപേരും നല്ല ആരോഗ്യമുള്ള ദിവസമാണ്, സൗന്ദര്യമൊക്കെ ഉള്ള ദിവസമാണ്. പക്ഷേങ്കിൽ ഇവർ തമ്മിൽ കണ്ടാൽ അടിക്കും, തമ്മിൽ കണ്ടാൽ വെട്ടും, കുത്തും, അല്ലെങ്കിൽ ചീത്ത വാക്കുകൾ പറയും. അങ്ങനെ ഭാര്യയും ഭർത്താവും തമ്മിലെ സ്വരച്ചാർച്ച ഉണ്ടാകണമെന്നില്ല. ഭാര്യയും ഭർത്താവേയും മാറ്റി നിർത്തി നോക്കിയാൽ രണ്ടുപേരും സുന്ദരനും സുന്ദരിയായിരിക്കും. പക്ഷേങ്കിൽ ദാമ്പത്യ ജീവിത സുഖം ഉണ്ടാകണമെന്നില്ല. അതാണ് ഏഴിൽ ശുക്രൻ നിന്നാലുള്ള ഒരു ദോഷം. അപ്പോൾ അങ്ങനെ ഒരു ദോഷം ഈ ശനിയാഴ്ച ദിവസം കർക്കിടക ഈ കന്നിക്കൂറുകാർക്ക് വന്നു ചേരാം. കർക്കിടകക്കൂറുകാർക്കല്ല, കന്നിക്കൂറുകാർക്ക് വന്നു ചേരാം. പക്ഷേ ഒരു നേട്ടവും ഈ കൂടെ കന്നിക്കൂറുകാർക്ക് വന്നു ചേരുന്നുണ്ട്. ഭൂമി കൊണ്ടുള്ളൊരു നേട്ടം ശനിയാഴ്ച ദിവസം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഭൂമി കൊണ്ടുള്ളൊരു നേട്ടം. അതുപോലെ തന്നെ ഈ കന്നിക്കൂറുകാർ ദൂര സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യും. അങ്ങനൊരു സാഹചര്യമുണ്ട്. അപ്പം അങ്ങനൊരു സാഹചര്യം കൂടെ നിലനിൽക്കുന്നുണ്ട്. അതായത് കന്നിക്കൂറുകാർക്ക് വീട് വിട്ട് മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം വന്നു ചേരും. അതുപോലെ തന്നെ ദൂരദേശങ്ങളിലേക്ക് ഇവർ യാത്ര ചെയ്യും. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. സഹോദരങ്ങളും ഇവരുടെ കുടുംബവുമായിട്ട് ചേർന്നുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് നേട്ടം വന്നു ചേരും. അതായത് ഇവരുടെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ കേന്ദ്രീകരിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴം ഇപ്പോൾ ഇവർക്ക് ഒൻപതിലാണ് നിൽക്കുന്നത്. ആ ഒൻപതിൻ്റെ രണ്ടിലാണ് ചന്ദ്രനും ചൊവ്വയും നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ കുടുംബത്തെ സംബന്ധിച്ച് കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭൂമി കൊണ്ടുള്ള നേട്ടം ഈ ജാതകർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം എന്നുള്ളതാണ്. ചന്ദ്രനും ചൊവ്വയും പത്താം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ടുള്ളൊരു നേട്ടമായിട്ട് വന്നു ചേരുക. പക്ഷേങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്വരച്ചേർച്ചയിൽ പോകണമെന്നില്ല. അതൊരു വിഷയമാണ്. ഈ ജാതകരുടെ മക്കളുടെ സ്ഥിതി മക്കളുടെ സ്ഥിതി ഇപ്പോൾ മൗനമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടി മക്കളുടെ സ്ഥിതി പോകുന്നു. പക്ഷെങ്കിൽ ഈ ഈ മക്കളുടെ മേൽ ഈ ജാതകരുടെ, അതായത് കന്നിക്കൂറുകാരുടെ സഹോദരങ്ങളുടെ ദൃഷ്ടി മക്കളുടെ മേൽ വരുന്നത് കൊണ്ട് ഈ മക്കളും സഹോദരങ്ങളും തമ്മിലൊരു ബന്ധത്തിൽ പോകാനിടയുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം കൂടെ നിലനിൽക്കുന്ന ഒരു സമയമാണെന്നുള്ളത് കന്നിക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം ദാമ്പത്യ ജീവിതം കൊണ്ട് ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ഈ തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ കൂടി തൊഴിൽ മേഖലയിൽ കൂടി അവർ ആരെങ്കിലും പരിചയപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിലുള്ള ഒരു ഇടപെടൽ നടത്തുകയോ ചെയ്യുമ്പോൾ അവർക്ക് അതുവഴി ജീവിതകാലം മുഴുവൻ നിലനിൽക്കുവാനുള്ള സ്വത്തുവകകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്.
ചില സമയങ്ങളിൽ അങ്ങനെയാണല്ലോ. ചിലപ്പോൾ നമ്മൾ അവിചാരിതമായിട്ട് ഒരാളെ കണ്ടു പരിചയപ്പെടുന്നു, അവരുമായിട്ടൊരു കാര്യത്തിന് ഇടപെടുത്തുന്നു, ആ കാര്യം വിജയിക്കുന്നു. ചിലപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള വസ്തുവകകളോ സ്വത്തുവകകളോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഈ തുലാക്കുറുകാർക്ക് ശനിയാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പക്ഷെങ്കിൽ ഈ തുലാക്കുറുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടവും ഇങ്ങനെ ദാമ്പത്യ ജീവിതം കൊണ്ടോ അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ കൂടിയുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെങ്കിലും അനാവശ്യമായിട്ട് ധനച്ചെലവ് വന്നു ചേരുവാനും സാധ്യതയുണ്ട്. സ്ത്രീ മുഖേന അപമാനം സ്ത്രീ മുഖേന അപമാനം കേൾക്കുവാനും അപവാദത്തിൽ പെടുവാനും സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അപ്പോൾ ഇതാണ് ശനിയാഴ്ച ദിവസം നക്ഷത്രപരമായിട്ട് പറഞ്ഞു തരുവാനുള്ളത്. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല് അനുജം കേട്ട നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം ഭാഗ്യം കൊണ്ട് ഭാഗ്യം കൊണ്ട് ഭൂമിയിൽ കൂടിയുള്ള ധനവരവ് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഈ വൃശ്ചികക്കുറുകാർക്ക് ഈ ശനിയാഴ്ച ദിവസം. ദാമ്പത്യ ജീവിതം കൊണ്ട് ഭാര്യയുടെ ഭർത്താവിൻ്റെ പേരിലുള്ള ഭൂമി ഭാഗ്യവശാൽ വിറ്റുപോകാൻ, അങ്ങനെ ധനം വന്നു ചേരുവാൻ, ആ ധനം ഒരു വലിയ സ്വത്തായി മാറുവാൻ, അല്ലെങ്കിൽ അത് മക്കൾക്ക് വേണ്ടി ചെലവഴിക്കാൻ, കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കാനൊക്കെ വന്നു ചേരുന്ന അനുകൂലമായൊരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം, ദാമ്പത്യ ജീവിത വിജയമൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷേങ്കിൽ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടും വിജയം ഉണ്ടാകണമെന്നില്ല. അവിടെ ഒരു വിഷയമുണ്ട്, അത് സൂക്ഷിക്കണം. കാരണം സ്ത്രീകൾ മുഖേന ചിലപ്പോൾ നേട്ടമാകാം, ചിലപ്പോൾ കോട്ടമാകാം. ആ ഒരു ശ്രദ്ധ ഉണ്ടെങ്കിൽ ബുദ്ധിപരമായിട്ട് അവിടെ പരാജയപ്പെടാതിരുന്നാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുന്ന ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം എന്നുള്ളത് വൃശ്ചികക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽനാളുകാരെക്കുറിച്ച് ചിന്തിച്ചാൽ വ്യക്തിപരമായ അവരുടെ ജീവിതത്തിൽ സുഖ സ്വസ്ഥത ദേഹന്മാർ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. രോഗം, ശത്രുത, കടബാധകളാൽ വലിയ ഭാരമൊന്നും അവർ അനുഭവിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഭാരവും പ്രയാസവും ഉണ്ട്. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ട് അനുഭവപ്പെടുന്നില്ല. ഇപ്പോൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം അവർക്കുണ്ട്. മാതൃസ്വത്തൊക്കെ അനുഭവത്തിൽ വന്നു ചേരുവാനുള്ള സാഹചര്യമാണ്. പക്ഷെങ്കിൽ തടസ്സപ്പെട്ടു പോകാൻ, രാഹു കൂടെ നിൽക്കുന്നതുകൊണ്ട് തടസ്സപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നം ഏഴ് നിൽക്കുന്ന ചൊവ്വയാണ്. ഏഴ് നിൽക്കുന്ന ചൊവ്വ ഈ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ചൊവ്വയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ നാളുകാരുടെ ജാ ദാമ്പത്യ ജീവിതത്തിലും ചൊവ്വ പ്രശ്നം ഉണ്ടാക്കുന്നു. പക്ഷേങ്കിൽ ഈ ശനിയാഴ്ച ദിവസം എന്താണ് സംഭവിക്കുക? ശനിയാഴ്ച ദിവസം ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കൊരു അയവ് വരുന്ന ദിവസമാണ്. അതെങ്ങനെ? ചന്ദ്രൻ ചൊവ്വയോട് കൂടി ചേരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവർ എന്നോട് ചോദിക്കും, ചന്ദ്രൻ ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപനല്ലേ, ഈ ചന്ദ്രൻ എങ്ങനെ ചൊവ്വയോട് കൂടി ചേർന്നാൽ ദാമ്പത്യ ജീവിത പ്രശ്നം പരിഹരിക്കും? അപ്പോൾ ഞാൻ അതിന് മറുപടി തരാം. ഈ ചന്ദ്രൻ സുന്ദരനാണ്, സുമുഖനാണ്. പാൽപുഞ്ചിരി പൊഴിക്കുന്ന പുഞ്ചിരിയോടുകൂടിയാണ് ചന്ദ്രൻ ചൊവ്വയുമായിട്ട് ചേരുന്നത്. അപ്പോൾ മറ്റുള്ളവർ അംഗീകരിക്കും. ചന്ദ്രനെ കണ്ടാൽ തന്നെ വണങ്ങും, ആദരിക്കും, ബഹുമാനിക്കും. ചന്ദ്രൻ പറയുന്നതൊക്കെ കേൾക്കും. എന്താണ് കാരണം? വെളുത്ത പക്ഷ ചന്ദ്രനാണ്. വെളുത്ത പക്ഷ ചന്ദ്രനായതുകൊണ്ട് ചന്ദ്രൻ സുമുഖനാണ്, സുന്ദരനാണ്, പാൽപുഞ്ചിരി പൊഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ജാതകർ ചന്ദ്രനെ ബഹുമാനിക്കും, ആദരിക്കും, ചന്ദ്രൻ പറയുന്നതൊക്കെ കേൾക്കും. അപ്പോൾ ചൊവ്വയുടെ ദോഷം ചന്ദ്രൻ മാറ്റിക്കൊടുക്കും. അങ്ങനെ ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവം ഉണ്ടാകും. അപ്പോൾ ഇതാണ്, ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് ശനിയാഴ്ച ദിവസം ഈ ധനുക്കൂറുകാരുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മറ്റു കാര്യങ്ങളൊക്കെ ചില ചില പോരായ്മകളൊക്കെ ഉണ്ട്. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതിയൊന്നും അത്ര മെച്ചമല്ല. എങ്കിലും ഈ പ്രതിസന്ധികൾക്കിടയിൽ കൂടി അവർ തൊഴിൽ ചെയ്ത് ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ് ധനുക്കൂറുകാരുടെ ജീവിതാനുഭവം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ശനിയാഴ്ച ദിവസം അത്ര സുഖകരമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമല്ല. കുടുംബസുഖം ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. എന്നാൽ ജീവിച്ചു പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ അനുകൂലമായി വന്നു ചേരും. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാം. സ്ത്രീകൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പക്ഷെങ്കിൽ മറ്റു മേഖലകളിൽ കൂടി അല്ലെങ്കിൽ കലാപരമായ മേഖലകളിൽ കൂടിയൊന്നുമുള്ള ഒരു നേട്ടമോ തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടമോ ഒന്നും വന്നു ചേരുന്ന സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. മൂന്നാം ഭാവത്തിൽ ബുധൻ മൗട്ടിനായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യാനുഭവങ്ങളൊക്കെ ഇവർക്ക് കുറവാണ്. ധനം വന്നു ചേരുവാനുള്ള സ്ഥിതി വളരെ കുറവാണ്. എങ്കിലും ജീവിച്ചു പോകുന്നു. വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ ജീവിച്ചു പോകുന്നു. ഈ നാളുകാർക്ക് ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തൊഴിലിടങ്ങളിൽ അവർ ഒരു പ്രതിസന്ധിയെ നേരിടുവാൻ സാ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം. ഏതെങ്കിലും ക്രമക്കേടുകളൊക്കെ കാണിച്ച് പിടിയിലായി പോകാൻ സാധ്യതയുള്ള സമയമാണ്. ബുധൻ മൂന്നിൽ മൗട്ടിനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അങ്ങനെയാണ് സംഭവിക്കുക. അത് മകരക്കുറുകാർ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ വലിയ പ്രശ്നമാകും. ഈ തന്നെയുമല്ല, ഈ രാഹുവുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. ബുധൻ രാഹുവുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ ജയിൽവാസം വരെ അനുഭവിക്കാനുള്ള സാധ്യതയും കൂടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ ബുധൻ മൂന്നിൽ നിന്നാൽ അതാണൊരു വിഷയം. ബുധൻ മൂന്നിൽ നിന്നാൽ ദുഷ്ടചിന്താഗതി ജാതകരിൽ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ദുഷ്ടചിന്താഗതി എന്ന് പറയുമ്പം എനിക്കിപ്പോൾ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം എന്തിൻ്റെയൊക്കെ ഗ്രഹമാണ്? തൊഴിൽ തൊഴിലിൻ്റെ കാരക ഗ്രഹമാണ്. അപ്പോൾ തൊഴിൽ മേഖലയിൽ ഈ ജാതകന് ദുഷ്ടചിന്താഗതി ഉണ്ടാകും. ദുഷ്ടചിന്താഗതി എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ജോലിയിൽ ക്രമക്കേടുകളൊക്കെ കാണിക്കുക എന്ന് പറഞ്ഞൊരു ചിന്താഗതിയാണല്ലോ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഈ രാഹുവും ഇങ്ങനെ കൂടെ നിൽക്കുമ്പം രാഹുവും കൂടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ജയിൽവാസം വരെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഇപ്പം ഈ ശനി ശനി മൂന്നാം ഭാവത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ രാഹുവുമായിട്ട് ചേർന്ന് കുറച്ച് ദിവസം നിൽക്കുന്നുണ്ട്. അങ്ങനെ ശനിയും രാഹുവും കുറച്ച് ദിവസം നിൽക്കുമ്പോൾ ജാതകർക്ക്, മകരക്കുറുകാർക്കല്ല മറ്റ് ചില കുറുകാർക്കൊക്കെ ജയിൽവാസം വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പം ചെയ്താലും ചെയ്തില്ലെങ്കിലും, തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ജയിൽവാസമൊക്കെ വന്നു ചേരാം. അത് നമ്മുടെ നാട്ടിലൊരു കാര്യമാണല്ലോ. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണിപ്പോൾ. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അനുകൂലമായി നിൽക്കുന്നു. പക്ഷെങ്കിൽ ചിലപ്പോൾ ചിലർക്കൊക്കെ കൃത്യമായിട്ട് തൊഴിലിന് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ദാമ്പത്യ ജീവിതം വലിയ പ്രശ്നമില്ലാതെ പോകുന്നു. ലാഭകരമായ അനുഭവങ്ങൾ ഒരു പരിധി വരെയൊക്കെ ചെറിയ രീതിയിലൊക്കെ വന്നു ചേരുന്നു. അങ്ങനെ വലിയ നേട്ടമുള്ള സമയമല്ല, എങ്കിലും തരക്കേടില്ലാതെ ജീവിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യമാണ് ശനിയാഴ്ച ദിവസം എന്ന് ഉള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം കാര്യമായിട്ടുള്ള നഷ്ടമൊന്നും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയില്ലെങ്കിൽ പോലും നീചബന്ധത്തിലോ നീചമായ കൂട്ടുകെട്ടിലോ ഒക്കെ അകപ്പെടുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. കുടുംബത്തിൻ്റെ സ്ഥിതി മെച്ചമാണ്. കുടുംബത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണ്. സ്ത്രീകൾ മുഖേന കുടുംബത്തിൽ ധനം വന്നു ചേരാം, ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരാം. പക്ഷെങ്കിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് തടസ്സപ്പെട്ടു പോകാനും സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുതല സുഹൃത്തുക്കൾ സഹോദരങ്ങളുമായിട്ട് ചേർന്നൊരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ അവിടെ വിജയം കൈവരിക്കാം. പക്ഷെങ്കിൽ അവരുമായിട്ട് ശത്രുതയ്ക്ക് പിന്നീട് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ധനനഷ്ടത്തിന് സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. തൊഴിൽ മേഖലയും തൃപ്തികരമായ അനുഭവത്തെ തരുന്നില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ നേട്ടമാണ് ഏറ്റവും ഈ അനുകൂലമായി ഈ ജാതകർക്ക് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ അനുഭവങ്ങളിൽ കൂടിയായിരിക്കും ശനിയാഴ്ച ദിവസം കുംഭക്കൂറുകാർ കടന്നു പോവുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നീചമായ കൂട്ടുകെട്ടുകളിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട്, നീചബന്ധത്തിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. അത് ഇവരുടെ ജീവിതത്തെ തകർക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ശ്രദ്ധ വേണം എന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം വലിയ നഷ്ടങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യത സാധ്യതയില്ലാത്തൊരു ദിവസമാണെങ്കിലും വളരെ ശ്രദ്ധിക്കണം. ബുദ്ധിപരമായ പരാജയങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. തൊഴിൽ നഷ്ടത്തിന് സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും ഇവരെ തുണയ്ക്കുന്ന സമയമല്ല. വ്യക്തിപരമായ ജീവിതത്തിൽ ധനം തികയാത്തൊരു അവസരമാണ് അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കടം മേടിക്കേണ്ട സാഹചര്യമൊക്കെ ഇവർക്കുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ രണ്ട് അഭി രണ്ട് അനുഭവമാണ് വന്നു ചേരുക. ഒന്ന്, മാതാവ് മുഖേനയും പുത്രന്മാർ മുഖേനയുള്ള നേട്ടം, വീട്, വസ്തു, വാഹനം, ഭൂമി കൊണ്ടുള്ള നേട്ടം അവർക്ക് വന്നു ചേരാം. ചിലരുടെ ജീവിതത്തിൽ മാതാവും മക്കൾ മുഖേനയും ഈ ഭൂമിയും വീട്, വസ്തു, വാഹനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. സമ്മിശ്രമായ അനുഭവങ്ങളാണ് ഇക്കാര്യത്തിൽ വന്നു ചേരുക എന്നുള്ളത് മീനക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം അത്ര തൃപ്തികരമല്ല. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതിയുമൊന്നും അത്ര മെച്ചമല്ല. വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരുന്ന ദിവസമല്ല ഈ ശനിയാഴ്ച ദിവസം എന്നുള്ളത് മീനക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി മൗട്ടിനായതുകൊണ്ടാണ് വലിയ നഷ്ടങ്ങളൊന്നും വന്നു ചേരുവാൻ സാധ്യതയില്ല എന്ന് പറയുന്നത്. എന്നാൽ പന്ത്രണ്ടിൽ സൂര്യൻ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റേതായ നഷ്ടസാധ്യതകളും ഉണ്ട് എന്നുള്ളതും പ്രിയപ്പെട്ടവർ വ്യക്തമായിട്ട് മനസ്സിലാക്കി ജീവിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് നക്ഷത്രഫലമായിട്ട് പങ്കുവച്ചത്. എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.